ഹലോ, ഹായ്, നമസ്കാരം കൂട്ടുകാരെ. Thanus Familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. ഇന്ന് നമ്മൾ അടിപൊളിയൊരു ഇറച്ചി ചോറാണ് വെക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന രുചികരമായിട്ടുള്ളൊരു ഡിഷാണിത്. എന്തായാലും അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. വളരെ കുറച്ച് ചിക്കൻ മാത്രമേ ഉള്ളൂ. അതിലേക്ക് മുളക് പൊടി അര സ്പൂൺ, മീറ്റ് മസാല അര സ്പൂൺ, മഞ്ഞൾപ്പൊടി കുറച്ച് എന്നിവ പുരട്ടി മാറ്റി വയ്ക്കുക. ഇറച്ചിയിൽ മസാല നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. ഇനിയൊരു കുക്കർ എടുത്ത് അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണയൊന്ന് ചൂടാകാനുള്ള സമയം കൊടുക്കുക. കുക്കറിൽ കിടന്ന വെളിച്ചെണ്ണയൊന്ന് ചൂടാകുന്ന സമയത്തേക്ക് നമുക്ക് സവാള അരിഞ്ഞത് റെഡിയാക്കാം. 2 മീഡിയം സൈസ് സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതരിഞ്ഞ് ഒരു പ്ലേറ്റിൽ വെച്ചിരിക്കുകയാണ്. ഇനി എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നു. സവാള അരിഞ്ഞത് മുഴുവൻ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് ഇളക്കി കൊടുക്കണം. സവാള അടുപ്പിലിരുന്ന് വാടുന്ന സമയത്ത് നമുക്ക് മറ്റു ചില കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് വെളുത്തുള്ളി 3-4 അല്ലി, ഇഞ്ചി ഒരു കഷ്ണം, പച്ചമുളക് 2 എണ്ണം, പെരിഞ്ജീരകം ചെറിയ ഒരു സ്പൂൺ, നല്ല ജീരകം അര ടീസ്പൂൺ, കറുവാപ്പട്ട ഒരു കഷ്ണം, 4-5 എണ്ണം ഗ്രാമ്പു, ഒരു ഏലക്ക എന്നിവ ഇട്ട് അതൊന്ന് മിക്സിയിൽ ചതച്ചെടുക്കുക. ഇത് നമ്മൾ ചതച്ചെടുത്ത് കഴിഞ്ഞു. അതാണ് ഈ ഇരിക്കുന്നത്. ഇനി അത് നമുക്ക് പിന്നീടാണ് ഉപയോഗിക്കേണ്ടത്. അടുപ്പിൽ വെച്ചിരിക്കുന്ന സവാള എന്തായെന്ന് നോക്കാം. ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഈ വാടിയ സവാളയിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ചു വെച്ചതെടുത്തിടാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി മിക്സ് ചെയ്യണം നന്നായിട്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിൽ ഒരു തക്കാളി, 1.5 ടീസ്പൂൺ തൈര്, പുതിനയിലോ മല്ലിയിലോ ഉണ്ടെങ്കിൽ അതുകൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കുക. ദേ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് പിന്നീട് ഉപയോഗിക്കേണ്ടതാണ്. ഇനി ഈ അടുപ്പിൽ മൂത്ത് വന്നിരിക്കുന്ന സവാളയിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി അര സ്പൂൺ, മീറ്റ് മസാല ചെറിയ ഒരു സ്പൂൺ, ബിരിയാണി മസാല അര സ്പൂൺ എന്നിവയിട്ട് ഇളക്കി കൊടുക്കുക.
സവാളയും മറ്റു മസാലകളെല്ലാം കൂടി നന്നായിട്ട് യോജിക്കത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇത് നന്നായി മിക്സായതിന് ശേഷം നേരത്തെ നമ്മൾ മിക്സിയിൽ അരച്ചു വെച്ചിരിക്കുന്ന ആ അരപ്പ് അത് നേരെ എടുത്ത് ഇതിലേക്ക് ഒഴിക്കുക. ഇനി വീണ്ടും ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. നല്ല ക്രീമി പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. മിക്സി കഴുകി നമ്മൾ ഇച്ചിരി വെള്ളം കൂടി ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേരുവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വീണ്ടും നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. മസാലയൊക്കെ നന്നായിട്ട് യോജിച്ച് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാനുള്ള സമയമായി. ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കനും മസാലയും എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മസാലയൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് പിടിക്കട്ടെ. മസാല നല്ല ക്രീമി പരുവായതുകൊണ്ട് തന്നെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ചേരും. ഇനി നമുക്ക് ഇറച്ചിച്ചോറിന് ആവശ്യമായിട്ടുള്ള അരി അളന്നെടുക്കാം. ഈ ഗ്ലാസ്സിലാണ് ഞാൻ അരി അളന്നെടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നതാണ് കണക്ക്. ഓരോരുത്തരും എങ്ങനെയാണോ അരി അളന്നെടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ചേർക്കേണ്ടത്. ഇനി അടുപ്പിൽ വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൂടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത അരി ഇതിലേക്ക് ഇടേണ്ട പരിപാടിയാണ്. ഇവിടെ ഞങ്ങൾ 1.5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങും എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കുറച്ച് 2.5 ഗ്ലാസ് വെള്ളമാണ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. അരി ദേ ഇവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളവും അളന്ന് ഒഴിച്ചിവിടെ പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അരി നമ്മൾ കുക്കറിലുള്ള ചിക്കനിലേക്ക് നേരിട്ട് ഇടുകയാണ് ചെയ്യുന്നത്. മുഴുവൻ അരിയും ചിക്കനിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് ചിക്കനും അരിയുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ചിക്കനും മസാലയും അരിയും എല്ലാം തമ്മിൽ നന്നായിട്ട് കുഴഞ്ഞു വരും. ഇതിന് ശേഷമാണ് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഇവിടെ അളന്ന് നേരത്തെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ചിക്കൻ്റെ വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് തന്നെ അര ഗ്ലാസ് വെള്ളം നമ്മൾ കുറച്ചാണ് എടുത്തിരിക്കുന്നത്. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളൊന്ന് വീണ്ടും ഒന്നെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഉപ്പിടാൻ മറന്നു പോകരുത്. ഇനി കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആ നെയ്യ് എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നു. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടിയെടുത്ത് അടച്ചു കൊടുക്കാം. ഇനി സ്റ്റൗ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിലടുപ്പിക്കുക. വിസിൽ വന്ന ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സമയത്തിന് ശേഷം താഴെ ഇറക്കി വെക്കുന്നു. കുക്കറിലെ പ്രഷർ മൊത്തം പോയതിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. ആഹാ, അടിപൊളി സ്മെല്ലാണ് വരുന്നത്. നല്ല സൂപ്പർ irachichoru തയ്യാറായിട്ടുണ്ട്. ഇറച്ചിയൊന്നും പൊടിഞ്ഞു പോകാതെ നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചോറും നല്ല ഒന്നിനൊന്ന് തൊടാത്ത രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ എത്ര നന്നായിട്ടാണ് ചോറ് വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. ഇനി ഇറച്ചിച്ചോറ് നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ആവശ്യാനുസരണം നമുക്ക് കഴിക്കാം. നമ്മുടെ വീടുകളിലൊക്കെ ഗസ്റ്റ് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്നിത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം. Tata, bye bye.